ഹലോ, നമസ്കാരം. ഞാനിന്ന് സംസാരിക്കുന്നത് alopecia areata പറ്റിയിട്ടാണ്. ഇതിനെ പറ്റിയിട്ട് ആധികാരികമായിട്ട് സംസാരിക്കാൻ എനിക്കറിയില്ല, പക്ഷേ എൻ്റെ അനുഭവത്തിൽ നിന്ന് സംസാരിക്കാനായിട്ട് എനിക്ക് പറ്റും. ഈ alopecia areata എന്ന് പറയുന്നത് പലർക്കും പല രീതിയിലാണ്. ചിലവർക്കത് ഹെയറിലാണ്, ചിലവർക്കത് പുരികത്തോ കൺപീലിയിലോ ഒക്കെയാണ്. എനിക്ക് ഹെയറിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം നമ്മുടെ ഹെയർ ഫോളിക്കിൾസിനെ അറ്റാക്ക് ചെയ്യുന്നതാണ്. അങ്ങനെ അറ്റാക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഹെയർ മൂടോട് കൂടി കൊഴിഞ്ഞു പോകും. പിന്നെ അവിടെ ഒരു പാച്ചായിട്ടായിരിക്കും ഉണ്ടായിരിക്കുന്നത്. വളരെ ബുദ്ധിമുട്ടുള്ള, മാനസികമായി വളരെ ബുദ്ധിമുട്ടും നല്ല ഡിപ്രസിങ്ങുമായിട്ടുള്ള ഒരു അവസ്ഥ തന്നെയാണിത്. എനിക്ക് ഈ alopecia areata ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഇൻസ്പയറിംഗ് ആയിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പറയുന്നതിൽ നിന്ന് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും എന്തെങ്കിലും ഒരു സമാധാനമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മോട്ടിവേഷനോ ഒക്കെ കിട്ടുകയാണെങ്കിൽ അതൊരു വളരെ നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ഹെയറിൽ പാച്ചസ് ആയിട്ട് എൻ്റെ ഹെയർ പോവുമായിരുന്നു. അപ്പോൾ അവിടെ ഇവിടെ എല്ലാം പാച്ചസ് തന്നെ ആയിരുന്നു. മുടി നല്ല രീതിയിൽ കെട്ടി വെക്കാനൊന്നും പറ്റാത്ത ഒരു ഒരുമാതിരത്തെ ഒരു അവസ്ഥ തന്നെ ആയിരുന്നു. വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ്, വളരെ കഷ്ടപ്പാടാണ് ആ ഒരു അവസ്ഥയെ നമ്മൾ തരണം ചെയ്ത് വരാനായിട്ട് വളരെ കഷ്ടപ്പാടാണ്. പക്ഷേ നമ്മുടെ മനസ്സിൻ്റെ ബലം കൊണ്ട് നമുക്ക് ആ കഷ്ടപ്പാടിനെ എല്ലാം തരണം ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത് വളരെ വലിയൊരു ടാസ്ക് തന്നെയാണ്. മെൻ്റലി നല്ല സ്ട്രോങ് ആയിരുന്നാൽ മാത്രമേ നമുക്ക് ഇതിലൂടെ കടന്നു പോകാനായിട്ട് പറ്റുള്ളൂ. നമ്മൾ സ്വന്തമായിട്ട് ആ അനുഭവിക്കുന്ന ആ ഒരു സ്ട്രെസ്സ് കൂടാതെ നമ്മൾ പുറത്തിറങ്ങുമ്പോഴത്തേക്ക് മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന സ്ട്രെസ്സുണ്ട്. അയ്യോ കുഞ്ഞെ, എന്തോരം മുടിയായിരുന്നു നിനക്ക്, ഇപ്പൊ എല്ലാം പോയി, ഇത് എന്തോ പറ്റിയതാ എന്നുള്ള രീതിയിലുള്ള സഹതാപങ്ങളും കുറേ വാക്കുകളും എല്ലാം നമ്മളെ ചുറ്റും വരും. അതെല്ലാം നല്ല ഡിപ്രസിങ് ആണ് ആ ഒരു സമയത്ത്. പക്ഷേ അതിനെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് മുടിയൊക്കെ തിരിച്ചു വരുന്നത്. അതിൻ്റെ ഒരു ടെക്നിക്ക് എന്താന്ന് വെച്ചാൽ, നമ്മുടെ സ്ട്രെസ്സ് കുറയുമ്പോൾ നമുക്ക് ആ ഈ ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് നമുക്ക് പതുക്കെ പതുക്കെ റിക്കവറി ചെയ്യാനായിട്ട് പറ്റും. കൂടുതലും ടെൻഷൻ അടിക്കാതിരിക്കുക, കൂടുതൽ സ്ട്രെസ് എടുക്കാതിരിക്കുക എന്നൊക്കെ പറയാറുണ്ട് ഇതിനെ. എന്നോടൊരു ഡോക്ടർ പറഞ്ഞത് അധികം ടെൻഷൻ അടിക്കരുത്, അധികം സ്ട്രെസ് എടുക്കരുത് എന്നൊക്കെയാണ്. ഈ ഒരു alopecia areata മെയിനായിട്ട് വേണ്ടതുള്ളത് നമ്മുടെ ഒരു മെൻ്റൽ സ്ട്രെങ്ത്തും നമ്മുടെ ഫാമിലി അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ളവരുടെ ഒരു സപ്പോർട്ടുമാണ്. അപ്പോൾ എനിക്ക് എൻ്റെ അമ്മയും അച്ഛനും ചേട്ടനുമാണ് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. പിന്നെ പറയാനായിട്ടാണെങ്കിലും ഞാനന്ന് ഹോസ്റ്റലിലായിരുന്നു നിന്നിരുന്നത്. ആ സമയത്ത് ഈ ഡോക്ടർ എനിക്കൊരു സ്പ്രേ ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. ആ സ്പ്രേ ഒക്കെ എനിക്ക് തലയിൽ എവിടേക്കാണ് അടിക്കേണ്ടതെന്നുള്ളത് എനിക്ക് കാണാൻ പറ്റില്ലല്ലോ. അപ്പം എൻ്റെ ഫ്രണ്ട്സ് രണ്ടുപേര് എനിക്ക് അതൊക്കെ അടിച്ചു തന്നിരുന്നു, സ്പ്രേ ഒക്കെ അടിച്ചു തന്നിരുന്നു. അതെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം ഇത് ഇത് ഈ കൊച്ചിന് ഇത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ കൈ എനിക്കും വരുമോ എന്നൊക്കെയുള്ള പേടിയൊക്കെ മറ്റുള്ളവർക്ക് ഉണ്ടാകാറുണ്ട്. പക്ഷെ അങ്ങ് ആ ഒരു അത് അങ്ങനെ ഒരു പേടി പോലും ഇല്ലാതെ എനിക്ക് ഹെയർ സ്പ്രേ ഒക്കെ ചെയ്ത് തന്ന രണ്ട് സുഹൃത്തുക്കളുണ്ട്. നമ്മുടെ ചുറ്റും ആരും സപ്പോർട്ട് ചെയ്യാനില്ലെങ്കിലും നമ്മളുടെ മെൻ്റൽ സ്ട്രെങ്ത് കൊണ്ട് നമുക്ക് ഈ ഒരു അസുഖത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പറ്റും. നമ്മൾ സമയത്തെ വിശ്വസിക്കുക, നമ്മളെ വിശ്വസിക്കുക, സ്വയം ഒരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കുക. എനിക്ക് ഈ അസുഖം മാറി, എനിക്ക് മുടി വന്നു, എൻ്റെ മുടിയെല്ലാം തിരിച്ചു വന്നു, ഞാൻ ഓക്കെയാണ്, ഞാൻ പെർഫെക്റ്റ്ലി ഹെൽത്തിയാണ് എന്നെല്ലാം, ഞാനിപ്പോൾ നല്ല ഹാപ്പിയാണ് എന്നെല്ലാം നമ്മൾ തന്നെ നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുക. ആ ഒരു പറഞ്ഞ് പഠിപ്പിക്കൽ എന്ന് പറയുന്നത് വളരെ വലിയൊരു ഇതാണ്, ഒരു വലിയൊരു ടാസ്ക് തന്നെയാണ്. കാരണം നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കാനേ അപ്പോഴൊരു ഒരു മൂഡും കാണത്തില്ല. പക്ഷേ പോസിറ്റീവായിട്ട് അവിടെ ചിന്തിക്കണം, ഈ ഒരു സമയം കടന്നു പോകും എന്നുള്ളതിനെ പറ്റി വേണം ചിന്തിക്കാൻ. ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ തലയിൽ അവിടെ ഇവിടെ എല്ലാം പാച്ചസ് ആയിട്ട് എന്തെങ്കിലും ഒരു ഇച്ചിരി മുടി അവിടെ ഇവിടെയൊക്കെ കാണും, അതെടുത്ത് മറച്ചു വെച്ചിട്ടായിരുന്നു ഞാൻ പഠിക്കാനൊക്കെ പൊക്കോണ്ടിരുന്നത്. അന്ന് അതൊരു വല്ലാത്ത അവസ്ഥയായിരുന്നു. നമ്മൾ എന്തെങ്കിലും ഒരു ബാഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോഴത്തേക്ക് അത് നമുക്ക് ഏറ്റവും വലിയൊരു വൃത്തികെട്ട അവസ്ഥ തന്നെയാണ്. ഓ, ഈ സമയം ഇനി കടന്നു പോവോ എന്ന് പോലും നമുക്ക് വളരെ നമ്മൾ ആലോചിക്കുന്ന ഒരു കാര്യമാണ്. അയ്യോ, ഇതിനി എൻ്റെ അവസ്ഥ ഇനി ഇത് തന്നെ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ അങ്ങനല്ല, നമ്മുടെ നമ്മുടെ മൈൻഡിൻ്റെ ബലം കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറ്റും ഏതൊരു അവസ്ഥയിൽ നിന്നും. നമ്മുടെ മൈൻഡാണ് നമ്മൾ സ്ട്രോങ് ആക്കി വെക്കേണ്ടത്. അപ്പോൾ ഞാൻ എൻ്റെ മൈൻഡിൻ്റെ സ്ട്രെങ്ത് കൊണ്ടും കൂടിയാണ് ഞാൻ ആ ഒരു ടൈം ഓവർകം ചെയ്തത്. ഏതൊരു സമയവും കടന്നു പോകും. വളരെ സന്തോഷമായിട്ടിരിക്കുന്ന സമയവും കടന്നു പോകും, വളരെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയവും കടന്നു പോകും. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും ഇത് നമ്മൾ സ്വയം ചികിത്സിച്ച് മാറ്റാനായിട്ട് നിൽക്കരുത്. നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ഏത് മരുന്ന് യൂസ് ചെയ്തിട്ടാണ് എനിക്കിത് മാറിയെന്ന് വെച്ചാൽ എനിക്കതിന് ഉത്തരവില്ല. ഡോക്ടർമാരൊക്കെ പറഞ്ഞത് ഇതങ്ങനെ ക്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല, ഇതിങ്ങനെ വരും പോവും വരും പോവും അങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ അലോപ്പതിയിൽ കാണിച്ചിരുന്നു, ആയുർവേദത്തിൽ കാണിച്ചിരുന്നു, ഹോമിയോയിലും കാണിച്ചിരുന്നു. അപ്പോൾ ഇതിൽ ഏതിൽ നിന്നാണ് മാറിയതെന്ന് വെച്ചാൽ ഞാൻ ആദ്യം അലോപ്പതിയിലാണ് കാണിച്ചത്. അപ്പോൾ അലോപ്പതിയിൽ കാണിച്ചപ്പോഴത്തേക്കൊരു മുപ്പത് ദിവസത്തെ ഗുളിക കഴിക്കാനായിട്ട് തന്നിരുന്നു. അപ്പോഴത്തേക്ക് ആ മുപ്പത് ദിവസത്തെ ആ ഗ്യാപ്പിൽ തന്നെ മുടി ഏകദേശം കുറേയൊക്കെ പോയി കഴിഞ്ഞിരുന്നു. അപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞു സ്റ്റിറോയിഡിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ബാക്കി മുടിയെല്ലാം നീളത്തിൽ കിടക്കുന്നു, അവിടെ ഇവിടെ എല്ലാം മുടിയില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ഇപ്പം ഹെയർ ഗ്രോത്ത് ഒന്ന് തിരിച്ചു വരണം എന്നുണ്ടെങ്കിൽ അവിടെ സ്റ്റിറോയിഡിൻ്റെ ഇഞ്ചക്ഷനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പിന്നെ ആയുർവേദത്തിൽ പോയി, പിന്നെ ഹോമിയോയിൽ പോയി. അപ്പോഴും എല്ലാം ഹെയർ ഇങ്ങനെ വരാനായിട്ട് പാടായിരുന്നു. അപ്പോൾ ഹെയർ വരുന്നില്ലായിരുന്നു. അപ്പോൾ കാരണം കുറച്ച് സമയം എടുക്കുമെന്ന് തോന്നി ഹെയർ വരാനായിട്ട് മറ്റുള്ള ഇതിൽ. അപ്പം ഏകദേശം അവിടെ ഇവിടെ എല്ലാം ഇങ്ങനെ മുടി പിന്നെയും കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഞാൻ പിന്നെയും അലോപ്പതി തന്നെയാണ് പോയത്. അപ്പോൾ ഡോക്ടർ സ്റ്റിറോയിഡിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തു. ആ സമയത്തും വേറെ സൈഡിൽ നിന്നൊക്കെ മുടി ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. പിന്നീട് ആ സ്റ്റിറോയിഡിൻ്റെ ഇഞ്ചക്ഷൻ്റെ ആ ഒരു എടുത്ത് ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോഴാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് എത്ര നാൾ കഴിഞ്ഞപ്പോഴാണെന്ന് ഓർമ്മയില്ല, ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞപ്പോഴാണ് മുടി ചെറുതായിട്ട് അവിടെ ഒരു ഒരു കറുപ്പ് വന്ന് തുടങ്ങിയത്. അതിങ്ങനെ പതുക്കെ ഇങ്ങനെ പൊടിച്ച് പൊടിച്ച് എല്ലായിടത്തും വന്നു. ഞാൻ എനിക്ക് എന്നിട്ട് ഡോക്ടർ ഒരു വിറ്റമിൻ ടാബ്ലറ്റ്സ് തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ചേരുന്ന വിറ്റമിൻ ടാബ്ലറ്റ്സ് ആണ് എനിക്ക് തന്നത്. എനിക്ക് എന്തൊക്കെ വിറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടോ അതനുസരിച്ചിട്ടുള്ള വിറ്റമിൻ ടാബ്ലറ്റ്സ് ആയിരുന്നു എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത്. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. അപ്പോൾ എൻ്റെ മുടി അങ്ങനെ ചെറുതായിട്ട് പൊടിച്ച് പൊടിച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാലും ഹെയർ ഗ്രോത്ത് വളരെ സ്പീഡായിട്ടൊന്നും വരില്ല. വളരെ ചെറിയ രീതിയിൽ ഇങ്ങനെ വന്ന് ഒരു കുഞ്ഞു കൊച്ചിനെ എങ്ങനെയാണോ മുടി ആദ്യം തൊട്ട് കിളിച്ച് വരുന്നത് ആ രീതിയിൽ പതുക്കെ പതുക്കെ ഇങ്ങനെ വന്ന് വന്ന് തുടങ്ങത്തേ ഉള്ളൂ. പക്ഷെ നമ്മളപ്പോൾ ചെയ്യേണ്ടത്, നമ്മൾ മൈൻഡ് പോസിറ്റീവ് ആക്കി വെച്ചിട്ട് നമ്മളുടെ ഹെയറിന് എന്താണോ വേണ്ടത് അത് നൽകുക. ആഹാരത്തിലൂടെ ആയാലും നമ്മുടെ അല്ലാതെ കുറച്ച് മുടി വളരാനുള്ള പൊടിക്കൈകളൊക്കെ ഇല്ലേ, ഞാൻ അന്ന് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഉള്ളിയില്ലേ, ഉള്ളി അരച്ച് അതിൻ്റെ നീരെടുത്ത് അത് തലയിൽ തേച്ച് വെക്കുമായിരുന്നു. പിന്നെ അതിന് ശേഷം ഇഞ്ചി ഇഞ്ചി നീരെടുത്തിട്ട് അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് അതും തലയിൽ തേക്കുമായിരുന്നു. അത് കണ്ടിന്യൂസ് ഞാൻ കുറേ നാൾ തേച്ചു. ഇത് ഒരു ദിവസം ചെയ്തിട്ട് നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. സൈനസൈറ്റിസ് ഉള്ളവർക്കും മൈഗ്രെയിൻ ഉള്ളവർക്കൊക്കെ ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുമോ എന്നുള്ളതിനെ പറ്റിയിട്ട് എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ പോയിട്ട് വന്ന മുടിയെന്ന് വെച്ചാൽ ആ എനിക്ക് മുമ്പുണ്ടായിരുന്ന മുടിയേക്കായി നല്ല തിക്കും നല്ല ലെങ്ത്തിലുമാണ് എനിക്ക് പിന്നീട് മുടി കിളിച്ചു വന്നത്. അതെനിക്ക് തോന്നുന്നു നമ്മൾ എത്രത്തോളം മൈൻഡ് പോസിറ്റീവാക്കി നമുക്കെല്ലാം നേടിയെടുക്കാൻ പറ്റും, നമ്മുടെ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് മാറാൻ പറ്റും എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതെല്ലാം ആ ഒരു പോയ മുടിയൊക്കെ ആ ആ ഒരു സ്പീഡിൽ തന്നെ തിരിച്ചു വരുമെന്ന് എനിക്ക് തോന്നി. അപ്പം എനിക്കിപ്പോൾ ഈ ഈ ഒരു alopecia areata കടന്നു പോകുന്ന ആൾക്കാരോട് പറയാനുള്ളത്, ഒരിക്കലും മനസ്സ് കൈവിടേണ്ട കാര്യമില്ല. നമ്മൾ ആ ഒരു ഈ ഒരു പ്രോസസ്സ്, ആ ഇതിപ്പോൾ എനിക്ക് വന്നു, ഓക്കെ വന്നു, ഇതെങ്ങനെ ഞാനത് മാറ്റണം എന്നുള്ളതിനെ പറ്റിയിട്ട് ചിന്തിക്കുക. ഒരിക്കലും ഈ ഒരു അവസ്ഥയിൽ തളർന്നു പോകരുത്. തളർന്നു പോകുന്തോറും വീണ്ടും നമുക്ക് സ്ട്രെസ് ഉണ്ടായിക്കൊണ്ടിരിക്കുക തന്നെ ചെയ്യും. നമുക്ക് പുറത്തിറങ്ങാൻ തോന്നില്ല. അങ്ങനെ നമ്മൾ വീട്ടിനുള്ളിൽ തന്നെ ഒതുങ്ങി റൂമിലിരിക്കാനൊക്കെ നമുക്ക് ആ സമയത്ത് തോന്നുള്ളൂ. പക്ഷെ നമ്മൾ വീട്ടിൽ അടച്ചിരിക്കുകയോ അല്ലെങ്കിൽ റൂമിൽ തന്നെ ഇരിക്കുകയോ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് അങ്ങനെ തോന്നിയായിരുന്നു, അയ്യോ എൻ്റെ കോൺഫിഡൻസ് എല്ലാം പോയി, എൻ്റെ മുടിയൊക്കെ പോയതുകൊണ്ട് എൻ്റെ കോൺഫിഡൻസ് എല്ലാം പോയി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇങ്ങനെ എവിടെയോ പോകാനായിട്ട് ഇറങ്ങിയിട്ട് പകുതി വഴിക്ക് പോയിട്ട് വിഷമിച്ച് തിരിച്ച്, വിഷമം കാരണം ഞാൻ തിരിച്ച് കയറി വന്നിട്ടുണ്ട്. എനിക്ക് എനിക്ക് പുറത്തിറങ്ങാൻ തോന്നുന്നില്ല, എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ച് കയറി വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് എങ്കിലും നമ്മളുടെ ആ ഒരു മൈൻഡിൻ്റെ സ്ട്രെങ്ത് അനുസരിച്ചിട്ട് സ്ട്രെങ്ത് വെച്ചിട്ട് നമുക്ക് ആ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ട് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയം കടന്നു പോകും. എന്തായാലും ഇപ്പോൾ മുടിയാണ്, മുടി വളരും, മുടി ഒരിക്കലും വളരാതിരിക്കത്തില്ല, മുടി വളരും. നമ്മൾ അതിനെ പോസിറ്റീവായിട്ട് കണ്ട് പോസിറ്റീവായിട്ട് നേരിടുക. അപ്പോൾ നമുക്ക് അത് ഓക്കെ ആകും. പലരും പല അഭിപ്രായങ്ങളും പറയും, പല കാര്യങ്ങളും പറയും. അയ്യോ ഇത് എന്തൊരു മുടിയാ, എല്ലാം പോയല്ലോ, ഇത് എന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കും. ചിലവർ വന്നും ഇപ്പം എൻ്റെ ഒരു അനുഭവത്തിൽ പറയുകയാണെങ്കിൽ എൻ്റെ ഒരു റിലേറ്റീവ് വന്ന് എൻ്റെ മുടി ഇങ്ങനെ വതന്ന് ഇത് എന്ത് പറ്റിയതാണെന്ന് പറഞ്ഞ് തൊട്ട് നോക്കിയിട്ട് ആ തൊട്ട് നോക്കി കൈ എൻ്റെ പുറത്ത് തന്നെ വെച്ച് തേച്ചിട്ടുണ്ട്. അപ്പം ഇത് അതൊക്കെ വളരെ ഒരു ഭയങ്കര വിഷമമുള്ളൊരു സിറ്റുവേഷനാണ് അതൊക്കെ. അതൊക്കെ അതൊക്കെ ഇതിൻ്റെ ഒരു പാർട്ടാണ്. ആരെന്തോ പറഞ്ഞോട്ടെ, ആരെന്തോ ചെയ്തോട്ടെ, നമ്മുടെ ചുറ്റുമുള്ള നല്ല ആൾക്കാരെ നമ്മൾ ചേർത്ത് പിടിക്കുക, നമ്മളെ നമ്മളെ ചേർത്ത് പിടിക്കുക. നമ്മളൊരിക്കൽ നമ്മുടെ ആ ഒരു നമ്മുടെ ഒരു സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നമ്മുടെ ഹെയറിലോ നമ്മുടെ സൗന്ദര്യത്തിലോ ഉള്ള ഒരു സ്ട്രെങ്ത് അല്ല, അതല്ല നമ്മുടെ മൈൻഡിൻ്റെ സ്ട്രെങ്ത് ആണ്. ആ മൈൻഡിൻ്റെ സ്ട്രെങ്ത് കൊണ്ട് നമുക്ക് എന്തും അച്ചീവ് ചെയ്യാനായിട്ട് പറ്റും. അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ഈ ഒരു alopecia areata കാര്യം മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും നമ്മുടെ മൈൻഡിൻ്റെ സ്ട്രെങ്ത് കൊണ്ടാണ് നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നത്. അല്ലാതെ നമ്മൾ തളർന്ന് എവിടെയെങ്കിലും വാടി വീട്ടിൽ തന്നെ ഇരിക്കുകയോ അല്ലെങ്കിൽ റൂമിൽ തന്നെ ഇരിക്കുകയോ ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊന്നും അച്ചീവ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. നമ്മൾ ഇറങ്ങുക, ഇറങ്ങിത്തിരിക്കുക, നമ്മുടെ മൈൻഡിനെ സ്ട്രോങ് ആക്കി ഇറങ്ങിത്തിരിക്കുക. ഇപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും alopecia areata ആ ഒരു ഫേസിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ബി സ്ട്രോങ്. എനിക്ക് പറയാനുള്ളത് ബി സ്ട്രോങ്, സ്ട്രോങ് ആയിട്ട് നേരിടുക. ഇതൊക്കെ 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 ഈ ഒരു സമയത്തിന്റെ മാത്രമാണ്. ഈ ഒരു സമയം കഴിഞ്ഞു പോയി അടുത്തൊരു സമയം വരുമ്പോഴത്തേക്ക് നല്ലൊരു ബെറ്റർ ലൈഫ് ആവും. നമ്മൾ പിന്നീട് പുറകിലോട്ട് ചിന്തിച്ച് നോക്കുമ്പോൾ വാവ്, ഞാൻ എന്ത് സ്ട്രോങ് ആണ് എന്ന് തന്നെയായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. വാവ്, ഞാൻ എന്ത് സ്ട്രോങ് ആണ് തന്നെ നമ്മൾ ചിന്തിക്കും. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഞാൻ ഈ ഫേസ് കടന്നു പോയി, ഞാൻ മെന്റലി നല്ല സ്ട്രോങ് ആണ്, വാവ്, ഞാൻ ഞാനൊരു സംഭവം തന്നെ എന്ന് നമുക്ക് തോന്നും. അല്ലെങ്കിൽ നിങ്ങൾ നോക്കുക, ഈ ഒരു ഫേസ് കടന്നു പോകുമ്പോൾ എന്തായാലും നിങ്ങൾക്കൊരു നല്ല ഫേസ് വരുമ്പോൾ നിങ്ങൾ ചിന്തിക്കും എന്നെ കൂടുതൽ സ്ട്രോങ് ആക്കിയത് ഈ ഒരു സിറ്റുവേഷൻ ആണ് എന്ന് നിങ്ങൾ ചിന്തിക്കും. അതെനിക്ക് ഉറപ്പുണ്ട്. എന്തായാലും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക, മുടിയൊക്കെ നല്ല സൂപ്പറായിട്ട് കിളിച്ചു വരും എന്നുള്ള വിശ്വാസത്തിൽ തന്നെ ഇരിക്കുക. Okay, thank you.